എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ക്യാരറ്റും പരിപ്പും കൊണ്ടുള്ള നല്ലൊരു ഹെൽത്തിയായ തോരൻ്റെ റെസിപ്പിയാണ്. കഴുകി വൃത്തിയാക്കിയ ക്യാരറ്റിനെ ആദ്യം തന്നെ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് അധികം ഉടഞ്ഞു പോകരുത്, കൈ കൊണ്ടൊന്ന് ഞെക്കിയാൽ നമുക്ക് ഉടഞ്ഞു കിട്ടുന്ന പരുവത്തിനാണ് അത് വേവിച്ചെടുക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റിനെ ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ വെള്ളം വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പരിപ്പ് വെന്തതാണല്ലോ. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാൻ തേങ്ങയാണ് ആവശ്യം. തേങ്ങയിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ഞാൻ 2 ചെറിയ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 അല്ലി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് തരിതരാന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്ത തേങ്ങാക്കൂട്ടാണിത്. പിന്നെ ഈ നമ്മുടെ ക്യാരറ്റ് വെന്ത് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. പിന്നെ ഈ വെള്ളമെല്ലാം വറ്റി ഇതൊന്ന് നല്ല ഡ്രൈ ആയി കിട്ടിയാൽ മതി. നമ്മുടെ ടേസ്റ്റിയായ തോരൻ റെഡിയാകും. ആ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്നും കൂടി ആവിയേറ്റിയെടുക്കാം. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു തോരനാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു തോരനാണ്. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം കാണുന്ന കൂട്ടുകാർ ഈ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ